ഹായ്, എല്ലാവർക്കും മറ്റു വ്ളോഗിലേക്ക് ഒരു കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നോമ്പ് തുറയാണ്. റമദാനിലെ അഞ്ചാമത്തെ നോമ്പാണ് ദുബായിൽ. നമ്മുടെ ദുബായ് വിശേഷങ്ങളൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. വീഡിയോസൊക്കെ കുഴപ്പമില്ല, തിരക്കിടില്ല. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അതാണ്, ദുബായിലെങ്ങനെ നോമ്പ് തുറക്കാം എന്നുള്ള ഒരു ചെറിയ വീഡിയോ. പള്ളിയിലെങ്ങനെ നോമ്പ് തുറക്കുന്നു, അതുപോലെ തന്നെ ഇവിടുത്തെ നോമ്പ് തുറയുടെ വിശേഷങ്ങളൊക്കെ ഉള്ളൊരു ചെറിയ വ്ളോഗാണെന്ന്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ വ്ളോഗ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ദുബായ് വിശേഷങ്ങൾ വീഡിയോസൊക്കെ നമ്മളെ ചാനലുണ്ട്, അതൊക്കെ ഒന്ന് കയറി കണ്ട് ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വേറെന്താ, നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ ഇത് ആ കാണുന്നതൊക്കെ അവിടെ നോമ്പ് തുറക്കുള്ള ഫുഡ് കൊടുത്തിരുന്നു, അത് കഴിഞ്ഞു. അപ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ അത് ഇങ്ങോട്ട് ഓടുകയാണ്, അവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇതിൽ മിക്ക ആൾക്കാരും പാകിസ്ഥാനും ബംഗ്ലാദേശികളാണ്, മലയാളികളങ്ങനെ കാണാൻ കഴിയില്ല. ഇവരുടെ മെയിൻ പരിപാടി ഇതാണ്, എവിടെയൊക്കെ ഫുഡ് കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ പോയി മാക്സിമം ഫുഡ് കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് ഓടുന്നുണ്ട് കേട്ടോ. അവൻ പോയോ അവിടെ നിന്ന് ഓടി വന്ന ആൾക്കാരൊക്കെ ദേ ഇവിടെ ക്യൂ നിൽക്കുന്നുണ്ടോ, ഒരു വമ്പൻ ക്യൂ ഉണ്ട്. ഇവിടെ ഫുഡ് കൊടുക്കുന്നുണ്ട്. ഈ ഫുഡ് ഇവർ ഇവിടുന്ന് വാങ്ങിയിട്ട് നേരെ പള്ളിയിലേക്ക് വരും. അതാണ് ഇവരിവിടെ ചെയ്യാറ്. ഒരു വമ്പൻ ക്യൂ തന്നെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫുഡിന് വേണ്ടി കേട്ടോ. അപ്പോൾ നമ്മളിങ്ങോട്ട് അടുത്തേക്ക് വന്നപ്പോൾ തന്നെ ഓരോരുത്തർ ചൂടാൻ തുടങ്ങി. ക്യൂവിൻ്റെ ഇടയിൽ കയറുമോ, പേടിയാണ് എല്ലാവർക്കും.
എടേ കയറാണെന്ന് ചോദിച്ചു. ഇവിടെ മെസ്സിയൊക്കെ ഉണ്ട് ക്യൂവിൽ.
അപ്പൊ ഇതാ ക്യൂവില് മെസ്സൊക്കെ ഉണ്ട് കംപ്ലീറ്റ്.
മെസ്സി മിയാമി പോയിട്ടില്ല. ഇവിടെ ക്യൂ.
ഒരു വനത്തൊരു രസമുള്ളൊരു കാഴ്ച കേട്ടോ.
ടോട്ടൽ 110 ആൾക്കാർക്കാണ് അത്ര ഫുഡ് ഉള്ളത്.
ആ
ഇതിപ്പോ 110-ന് മുകളിലുള്ള ആൾക്കാരായ.
ആൾക്കാരുണ്ട്, എന്നാലും ഓരോരുത്തർക്കൊരു പ്രതീക്ഷയാണ് കിട്ടും എന്നുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടും ആ സീനൊക്കെ കണ്ട് നേരെ ഇനി പള്ളിയിലോട്ട്. ഈ ക്യൂ ബാക്കിൽ കണ്ടില്ലേ, ഈ ക്യൂവിലുള്ള കംപ്ലീറ്റ് ആൾക്കാർ ഇനി പള്ളി വരും. ഈ പുതിയ എക്സ്ട്രാ ആണ്.
അതവർക്ക് രാത്രി കഴിക്കാനായിട്ട്, രാത്രി ഞാൻ അവർ ഫുഡ് ഉണ്ടാക്കൂല.
അപ്പോൾ രാത്രി
അപ്പൊ ഇവിടുന്ന് കിട്ടണ പൊതി കഴിച്ച് അവര് നേരെ പള്ളി വന്നിട്ട് അവിടുന്ന് കിട്ടുന്ന കഴിച്ചിട്ട് ഈ പൊതിയായിട്ട് അവര് റൂം പോയിട്ട് അവര് രാത്രി കിടക്കാൻ നേരത്തെ ഈ പൊതി കഴിക്കില്ല.
വീട്ടും
ഇത് ഇവിടെ ഒരു ഇതുണ്ട് കേട്ടോ.
ജാതി മത പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ എന്താ വെച്ചാല് ഒന്നും രണ്ടും പൊതിയൊന്നുമല്ല, ചിലർ മൂന്നെണ്ണം വാങ്ങുന്നവരുണ്ട്, നാലെണ്ണം വാങ്ങുന്നവരുണ്ട്. മെയിനായിട്ട് ബംഗ്ലാദേശ് പാകിസ്ഥാനികളാണ്. അപ്പൊ ഇതാണ് നമ്മൾ നോമ്പുറക്കുന്ന പള്ളി കേട്ടോ. ഇവിടെയൊക്കെ കംപ്ലീറ്റ് ഇനി ആൾക്കാർ സിറ്റിങ് വരിക. കാണിച്ചുതരാം, കുറച്ച് കഴിഞ്ഞാലുള്ള സ്ഥിതി ഇതൊന്നുമല്ല.
ഫുഡ് കാര്യങ്ങളൊക്കെ അവിടെ വന്നു കേട്ടോ. ആൾക്കാർ ഇരിക്കാൻ തുടങ്ങി. ഇതേപോലെ പായ ഇരിക്കും, ആൾക്കാരിരിക്കും. ആ ഫുഡുകൾ വന്നിട്ടോ ചെമ്പൊക്കെ അതിനുള്ള റെഡിയാക്കി വെച്ചിരിക്കുക കേട്ടോ. നല്ല ഇതിനകത്തുണ്ട്.
10 മിനിറ്റ്
1, 2, 3, 4, 5, 6, 7, 7 ചെമ്പ് ഫുഡുണ്ട് കേട്ടോ. മട്ടൻ ബിരിയാണി ഉണ്ടാവുമെന്നാണ് കേട്ടത്. ഒരു ദിവസം ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി. ഇത് ആൾക്കാരൊക്കെ ഇരിക്കാൻ തുടങ്ങി. നേരത്തെ കണ്ട സിറ്റുവേഷൻ അല്ല, സിറ്റുവേഷൻ മാറിയിട്ട് ആൾക്കാരൊക്കെ ഇരുന്ന് തുടങ്ങി. കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ടൊക്കെ ആളാവേ.
എന്നിട്ടിപ്പോ ഇന്നലെ കുറേ മുറിച്ച് മൂന്നോ നാലോ അവിടെ ഉണ്ടായിരുന്നു റോട്ടിൽ. മൊത്തം മുറിച്ച് വെച്ചിട്ട് അവിടെ ഇപ്പിട്ട് വെച്ചിരിക്കണം.
ഇത് മുർത്താൽ വന്നു.
ഇതും കൂടി ഉണ്ട് പോകുന്നുണ്ട്.
മുർത്താലിങ്ങനെ ഒരാൾ ഇട്ടുകൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇങ്ങനെ ഇതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് കുറേ സാധനങ്ങൾ ഇങ്ങനെ വരും. ഇനി ഒരു വാട്ടർ ബോട്ടിൽ വരാണ്ട്, ഒരു ലെവനപ്പ് വരാണ്ട്.
ഇങ്ങോട്ട് പള്ളിക്ക് വേണ്ടിയിട്ട് അവരങ്ങനെ ചെയ്യുന്നുണ്ടാവും.
ഇതിൽ ഇവിടെ സ്ക്രീൻ കാണുന്നില്ലേ?
ആ, അവിടെ സ്ക്രീൻ കാണും. ഇത് വ്ളോഗിൽ
വെള്ളം വന്നു.
അബിലെടുത്തു.
ആ ഫുഡ് വന്നു കേട്ടോ. ഫുഡ് ഇങ്ങനെ കൊടുന്ന് വെച്ച് നാലാൾക്കൊരു പ്ലേറ്റ് കേട്ടോ. ഓരോരുത്തർ മൂടി വെച്ചു. അപ്പോൾ ഇത് ഏകദേശം വാങ്ങി കൊടുക്കാനായിട്ടാ കംപ്ലീറ്റ് ആയി. കംപ്ലീറ്റ് പാർക്കിങ് ഫുള്ള് കംപ്ലീറ്റ് ആൾക്കാരായിട്ടോ.
പോയിരുന്നില്ല.
ബീഫ് ഉണ്ടായിരുന്നു അവിടെ.
അറിയില്ല, മട്ടൺ ചിക്കനും.
മട്ടൺ കൂടുതലുണ്ട്, ചിക്കൻ ഉണ്ട്. കൊടുക്കാനുള്ള ടൈമായി.
അപ്പോൾ അതേ എല്ലാവരും കഴിഞ്ഞ് ഫിനിഷായിട്ടോ. നോമ്പുതുറ കഴിഞ്ഞ് എല്ലാവരും പോയി. അപ്പോൾ ഇന്നത്തെ നോമ്പുതുറ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നമ്മളടുത്ത പള്ളിയിൽ ഇങ്ങനെയൊക്കെയാണ് നോമ്പുതുറ. ബംഗ്ലാദേശിലും പാകിസ്ഥാനികളെ ഞാൻ അധിക്ഷേപിച്ച് പറഞ്ഞതൊന്നുമല്ല, സ്വന്തമായിട്ട് വിസ അടിച്ചിട്ട് ചെറിയ വേതനത്തിന് ജോലി എടുക്കുന്നവർ അവരാണ്. അപ്പോൾ അവരാണ് കൂടുതലായിട്ടും ഈ പള്ളി അതേപോലത്തെ ഇങ്ങനത്തെ ഇതിനൊക്കെ കൂടുതലായിട്ട് നോമ്പ് തുറക്കാൻ ആശ്രയിക്കുന്നത്. പിന്നെ മലയാളികളുണ്ട്, ഇല്ല എന്നല്ല. അപ്പോൾ ഈ ഒരു ചെറിയ വ്ളോഗ് നിങ്ങളെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതായിരുന്നു നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. ഉള്ള ചെറിയ ചെറിയ വീഡിയോസായിട്ട് ഇനിയും വരും. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ എന്തെങ്കിലും കറപ്ഷൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണുന്നവരെ.